നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശ്രീകാന്തും വർഷയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രപതിയും രവീന്ദ്രനും അങ്ങനെ എല്ലാവരും തന്നെ ഹാളിലുണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അതെ സച്ചേട്ടൻ വിളിച്ചോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇല്ല. അല്ല രേവതി ചേച്ചി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഞാനൊന്നും അറിഞ്ഞില്ല. ആ ഇന്ന് സച്ചേട്ടനൊരു വലിയ കാര്യം ചെയ്തിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവൻ എന്നാ കാര്യം ചെയ്യാത്തെ? അവൻ എല്ലാ ദിവസവും എന്തെങ്കിലും അടിപിടി കേസോ ആയിട്ട് വരത്തല്ലേ ഉള്ളൂ. ഇന്ന് പിന്നെ എന്താ പ്രത്യേകത ഇരിക്കുന്നേ? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര കുറ്റപ്പെടുത്തുന്നേ? നല്ല കാര്യമാണോ ചീത്ത കാര്യമാണെന്ന് അറിയാതെ നീ തോക്കിക്കേറി വെടിവെക്കേണ്ട കാര്യമുണ്ടോ? ആ സമയത്താണ് സുധി ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി പറഞ്ഞു, അവന്റെ സ്വഭാവത്തിന് വെച്ച് അവൻ ചെയ്യുന്ന കാര്യം എന്താന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എവിടെയായാലും അടിപിടി ഉണ്ടാക്കി അങ്ങനെ ആൾക്കാരും വന്ന് പിന്നെ ഒത്തുതീർപ്പായി പ്രശ്നങ്ങളായി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വെറുതെ സച്ചേട്ടനെ എപ്പോഴും എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട. ആ സമയത്ത് വർഷ പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്തിനാ സച്ചേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? സച്ചേട്ടൻ ചെയ്ത കാര്യം എന്താന്ന് ആരും ചോദിച്ചില്ലല്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ചോദിക്കും മോളെ. ശ്രീകാന്ത് പറഞ്ഞു, എടാ സുധി, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. പിന്നെ എന്ത് കാര്യങ്ങളാ? ഒരു നല്ല കാര്യമാ സച്ചേട്ടൻ ചെയ്തേ. നല്ല കാര്യോ? അതെ, സച്ചേട്ടൻ ചെയ്ത കാര്യം അറിഞ്ഞിട്ടുണ്ടല്ലോ. അതെ, നെറ്റിനകത്തൊക്കെ ഉണ്ട്, ഞങ്ങൾ എല്ലാരും കണ്ടു. സോഷ്യൽ മീഡിയയില് ഇപ്പൊ അത് ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് രേവതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രേവതിയുടെ മനസ്സിൽ ആ സമയത്തും ദേവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കിടക്കണേ. കാരണം മറ്റൊന്നുമല്ല, ശ്രുതി രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയ്ക്കാ പോയെന്ന്. അങ്ങനെയാണെങ്കിൽ ആദ്യം ഒരു കുഞ്ഞുണ്ടല്ലോ, അപ്പൊ അത് രേവതിയുടെ മനസ്സിൽ കിടക്കുക. അതുകൊണ്ട് ഇതൊന്നും രേവതിയുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറുന്നേ ഇല്ല. രേവതി ആ ടെൻഷനും കൂടിയാ നിൽക്കണത്. അപ്പോഴേക്കാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചിയുടെ കഴുത്തിലൊരു മാലയൊക്കെ ഉണ്ട്. സച്ചി മാലയൊക്കെ ഇട്ട് ഓടി ഇങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ചന്ദ്രമതി ഇതെന്താടാ മാലയൊക്കെ ഇട്ടോണ്ട് വരുന്നേ? ഓ, ഇനിയിപ്പോ ഇവളുടെ പൂക്കടയിൽ വിൽക്കാതിരിക്കുന്ന മാല നീ എടുത്തിട്ടതായിരിക്കുമല്ലേ? സച്ചി പറഞ്ഞു, അതൊന്നും അല്ലമ്മേ, ഇതേ വിജയക്കൊടിയാന്ന് പറയണ. വിജയക്കൊടിയോ? അതെ, വിജയച്ചേന് കിട്ടിയ മാലയാ, അഭിനന്ദന മാലയാ. നിനക്ക് അഭിനന്ദന മാലയോ? എന്താടാ വല്ല കണ്ണുപൊട്ടുമാരെ ഇട്ടതാണോ എന്ന് പറഞ്ഞ് സച്ചിയെ കളിയാക്കുവാണ്. അപ്പോഴേക്ക് സച്ചി എന്ത് ചെയ്യണം, തന്റെ കയ്യിലിരുന്ന കവറിനകത്തുനിന്ന് ഒരു സ്വീറ്റ് ബോക്സ് ഇങ്ങ് എടുക്കുവാണ്. പിന്നീട് രവീന്ദ്രന്റെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഇതിനകത്തുനിന്ന് ഒരെണ്ണം എടുക്കാൻ പറയണം. അല്ല എന്തിനാടാ നീ കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ലല്ലോ, അച്ഛൻ എടുക്ക്. രവീന്ദ്രന് കൊടുത്തു, രേവതിക്കും അങ്ങനെ എല്ലാവർക്കും കൊടുക്കുവാണ്. ആ സമയം പക്ഷേക്ക് ശ്രീകാന്തിനും കാര്യം എന്താണെന്നറിയാം, പക്ഷെ ബാക്കിയുള്ളവർക്ക് ആർക്കും കാര്യം അറിയില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നീ എന്തിനാടാ ഈ സ്വീറ്റൊക്കെ വിതരണം ചെയ്യുന്നേ? വല്ലവരുമായിട്ട് വല്ല തല്ലുണ്ടാക്കാൻ പോയതിന് സ്വീറ്റ് വിതരണം ചെയ്യേണ്ട കാര്യമില്ല.
ശ്രീകാന്ത് പറഞ്ഞു, അതെ സുധിയേട്ടൻ ഇതോടെ മിണ്ടായിരിക്കുന്നുണ്ടോ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അവൻ അങ്ങനെയൊക്കെ പറയും, അവനങ്ങ് പറയട്ടെ, എനിക്ക് അതിനകത്ത് ഒരു പ്രശ്നമില്ല. രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നീ കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല, എന്തിനാ ഈ സ്വീറ്റൊക്കെ വിതരണം ചെയ്യുന്നതെന്ന്? രേവതി പറഞ്ഞു, അതെ സച്ചേട്ടാ, സച്ചേട്ടൻ കാര്യം എന്താ വെച്ചാ പറ. അപ്പോഴാണ് സച്ചി ആ കാര്യം പറയണേ. രേവതി, രാവിലെ ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ഞാനൊരു ഡെലിവറി ഓട്ടോ ആയിട്ട് പോവാന്ന്? ഒരു പുള്ളിക്കാരത്തിന്റെ സെക്കൻഡ് കുട്ടിയാണ്, അപ്പം സെക്കൻഡ് ഡെലിവറിയാണ്, അപ്പൊ അതിനുവേണ്ടി ഓട്ടം വിളിച്ചായിരുന്നു. അപ്പൊ രേവതി വീട്ടിലേക്ക് വരുന്ന സമയത്താണ് രേവതിയോട് സച്ചി പറയുന്നത് പെട്ടെന്ന് പോണം, ഡെലിവറി കേസാന്ന്. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, അതിന്? അപ്പോഴേക്ക് സുധി പറഞ്ഞു, എടാ വല്ലവരുടെയും ഡെലിവറിക്ക് കൊണ്ടുപോയി അവർക്ക് വെച്ചോണ്ടായി നീ ഞങ്ങൾക്ക് സീറ്റ് തരേണ്ട കാര്യമുണ്ടോ, എന്താടാന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ സുധിയേട്ടനൊന്നും മിണ്ടായിരിക്കാവോ, ആരെങ്കിലും എന്തേലും പറയുമ്പോ അതിനിടയിൽ കയറി ഇങ്ങനെ ചൊറിയാൻ വരേണ്ട കാര്യമുണ്ടോ? അത് ശ്രുതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി ചോദിച്ച ശരിയായിട്ടുള്ള കാര്യല്ലേ, അതിനിപ്പം വർഷം എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഓരോന്ന് പറയണം. ആ സമയത്ത് സച്ചി പറഞ്ഞു, സത്യാവസ്ഥ എന്താന്ന് ഞാൻ പറയാം. ഞാൻ ഡെലിവറി കേസുമായിട്ട് ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് വെച്ച് തന്നെ അവർക്ക് പ്രസവവേദന തുടങ്ങി. എനിക്കും ആ പട വെപ്രാളമായി. എനിക്ക് തോന്നി ഇത് ഹോസ്പിറ്റൽ വരെ എത്തില്ലെന്ന്. ഞാൻ നോക്കിയപ്പോൾ തൊട്ടടുത്ത് മാർക്കറ്റാ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്നിട്ടോ? ഞാൻ മാർക്കറ്റിലേക്ക് വണ്ടി കയറ്റി. ആ സമയം ശ്രുതി പറഞ്ഞു, എടാ നിനക്ക് എന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? എടാ പ്രസവവേദനയുള്ളൊരു സ്ത്രീയെ നീ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനായിട്ടാ? അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കല്ലേ കൊണ്ടുപോണ്ടേ, നീ എന്ത് കാണിക്കാനാടാ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയത്? അതെ ശ്രുതികേട്ടന് മനസ്സിലാത്ത കാര്യം ഇതാ, മാർക്കറ്റിലേക്ക് കൊണ്ടുപോയില്ലായിരുന്നു ശരിയാകത്തില്ലായിരുന്നു. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു. ചെന്ന് അവിടെയുള്ള ചേച്ചിമാരുടെ കാര്യം പറഞ്ഞു. പെട്ടെന്ന് അവരെന്ത് ചെയ്യുക, എവിടെ നോക്കിയോ തുണിയൊക്കെ സംഘടിപ്പിച്ച കാറൊക്കെ അങ്ങോട്ട് മൂടി. പിന്നീട് അവിടെ ആ സുഖപ്രസവം നടന്നു പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രനൊക്കെ കണ്ണു മിഴിഞ്ഞ് നിൽക്കുകയാണ്. സത്യമാണ്ടോ സച്ചി നീ പറയണത്? രവീന്ദ്രൻ ചോദിച്ചു. അതെ അച്ഛാ, അപ്പോഴെനിക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ, അമ്മയും കുഞ്ഞിനെയും വരെ നഷ്ടപ്പെട്ടു പോയേനെ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഇതാരോ സോഷ്യൽ മീഡിയയിൽ എടുത്ത് അപ്ലോഡ് ചെയ്തു, അതുകൊണ്ടിപ്പം സച്ചേട്ടൻ അങ്ങനെ ഹീറോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്തുമാത്രം മെസ്സേജൊക്കെയാ വരണെന്നറിയാവോ? തക്ക സമയത്ത് സച്ചേട്ടന് ആ രണ്ട് ജീവനെ രക്ഷിച്ചേന്നും പറഞ്ഞു. ചന്ദ്രവതി പറഞ്ഞു, ഓ വലിയ കാര്യമായിപ്പോയി. രവീന്ദ്രൻ ചോദിച്ചു, നിന്നെ കൊണ്ട് പറ്റുമോന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, ഓ പിന്നെ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീയൊക്കെ ആണെങ്കിൽ അവിടെ ഇട്ടിട്ട് പോകത്തുള്ളൂ, പിന്നെ നീ വലിയ വീരവാദം മുഴക്കേണ്ട കാര്യമില്ല ശ്രുതി. സച്ചിൻ നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമെന്ന് പറയണം. വർഷ പറഞ്ഞു, അത് ശരിയാ, ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ നല്ല കാര്യം നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. അതിപ്പോ സച്ചിയാണ് ചെയ്ത നല്ല കാര്യമല്ലേ, അത് പ്രശംസിക്കേണ്ട കാര്യം തന്നെയാ. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ അതൊന്നുമല്ല, ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോ അതെ ആ ചേച്ചി എൻ്റെ അടുത്ത് ആദ്യം കുഞ്ഞിനെ കൊണ്ട് വരുന്നേ, എന്നിട്ട് എൻ്റെ കൈകളിലേക്ക് ആ കുഞ്ഞിനെ വെച്ച് തന്നപ്പോ ഉണ്ടല്ലോ, ഹോ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. രേവതി നീ കെട്ടുന്ന പൂവുണ്ടല്ലോ, ആ കുറെ പൂ എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന പോലെ എനിക്ക് തോന്നിയത്, അമ്മാതിരി അനുഭൂതിയായിരുന്നു എനിക്ക് തോന്നിയത് ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പുളകിതനാവുകയാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പറഞ്ഞിട്ടെന്താ, ആരാന്റെ കുഞ്ഞിനെ കയ്യിലെടുക്കാനേ ഇവിടെ പറ്റുള്ളൂ. ഇത്രയും നാളായി ഇവിടെ ഇതുപോലൊരു വിശേഷം നടന്ന് കണ്ടിട്ടില്ലല്ലോ. കാര്യം പറഞ്ഞാൽ 3 മരുമക്കളുണ്ട്, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എല്ലാം അതിൻ്റെതായ സമയത്തെടുക്കും, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ പറയാതെ എത്ര നാളായി ഞാൻ കാത്തുകാത്തിരിക്കുന്നേ. പിന്നീട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ശ്രുതി മോളെ, നീയാണ് ഈ കുടുംബത്തിലെ മൂത്ത മരുമോള്, അപ്പൊ നീ വേണം ദേ ആദ്യത്തെ കൺമണി ഇവിടെ തരേണ്ട പറഞ്ഞു കേട്ടല്ലോ. ആ സമയത്ത് രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഇത് കേട്ടപ്പോ രേവതിക്ക് വല്ലാത്തൊരു ഞെട്ടല്. കാരണം ശ്രുതിക്ക് ഓൾറെഡി ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം അറിയാം, ആദ്യം ഒന്ന് പ്രസവം കഴിഞ്ഞെന്നും അറിയാം. പക്ഷെ ചന്ദ്രമതി ഇങ്ങനെ ഇന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര ടെൻഷനാണ്. രേവതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് സച്ചി ചോദിച്ചു, നീ എന്താ രേവതി ഇങ്ങനെ നിൽക്കണേ? അവൾക്ക് വയർവേദന എടുക്കാൻ തുടങ്ങി. കാരണം ഞാൻ ശ്രുതിയോട് ആദ്യത്തെ കുട്ടിയുണ്ടാവണം ശ്രുതിക്കുണ്ടാവണമെന്ന് പറഞ്ഞില്ലേ, അതവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവളുടെ വിചാരം അവളോട് ഞാൻ പറയുമെന്നോർത്താ, നിന്നോട് ഞാൻ പറയാനൊന്നും പോകുന്നില്ല, നിനക്ക് പിള്ളേരുണ്ടായില്ലും ഉണ്ടായാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു. രേവതിക്ക് അത് കേട്ടപ്പോ സങ്കടമായി. എന്നാലും രേവതി ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. രേവതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാ. സച്ചി ഓർത്ത്, ഇവളെന്താ ഇങ്ങനെയൊക്കെ ഇവളൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോന്നേ? സാധാരണഗതി താൻ എന്തേലും ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ പുകഴ്ത്തിക്കൊണ്ട് വരുന്ന, പെട്ടെന്ന് ഇവൾക്ക് എന്തു പറ്റി? പിന്നീട് സച്ചി അങ്ങോട്ട് ചെന്ന് രേവതിയോട് ചോദിച്ചു, രേവതി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല സച്ചിയേട്ടാന്ന് പറഞ്ഞ് രേവതി നേരെ പൂജാമുറിയിലേക്ക് പോയി. പൂജാമുറി പോയിന്ന് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ എന്താ ഏതൊന്നും അറിയത്തില്ല, ഇപ്പൊ ശ്രുതിക്കൊരു കുഞ്ഞുണ്ടാവുമോ അതോ ഇല്ലയോ ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ലല്ലോ. അങ്ങനെ പുറത്തേക്ക് വരുമ്പോ തന്നെ സച്ചി പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക് രേവതി, ഇങ്ങ് നോക്കിയേ, ഫോണിനകത്ത് കണ്ടോ എത്ര കമന്റ്സാ വന്നേന്ന് നോക്കിയേ, ഞാൻ ചെന്ന് ചെയ്ത വീഡിയോക്കടിയിൽ ഓ എല്ലാവരും എന്നെക്കുറിച്ച് എത്രമാത്രം നല്ല കാര്യങ്ങളാ പറയണമെന്നറിയാവോ. അപ്പോഴും രേവതി ഒന്നും മിണ്ടാ നിൽക്കുക. രേവതി ആ ലോകത്തെ അല്ലായിരുന്നു, രേവതിയുടെ മനസ്സിലെ ശ്രുതിയും ശ്രുതിയുടെ കുഞ്ഞുമായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്താ രേവതി ഇത്, നീ ഈ ലോകത്തെങ്ങും അല്ലേ? പെട്ടെന്ന് രേവതി ഇനി കണ്ണൂർന്ന് സച്ചിയെ നോക്കി, എന്താ സച്ചിയേട്ടാ ഞാൻ എത്ര സമയം നിന്നോട് സംസാരിച്ചോണ്ടിരിക്കുന്നേ, നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? അത് പിന്നെ സച്ചിയേട്ടാ ഞാനിങ്ങനെ. എന്താ രേവതി നിനക്ക് എന്തേലും പ്രശ്നമുണ്ടോ? വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. ഒരു കുഴപ്പമില്ല സച്ചിയേട്ടാ, അതെ അടുക്കളയിലൊക്കെ ജോലി ചെയ്ത് ഞാൻ ടയേർഡായി, അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നമാ, കുറെ സമയമായില്ലേ, എന്തോ ഒരു വല്ലാത്തൊരു ക്ഷീണമുണ്ട്, അതുകൊണ്ടാ. ശരി എനിക്ക് കുറെ ജോലികളും കൂടി ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് പോയി. പക്ഷെ രേവതിക്ക് ഭയങ്കര വെപ്രാളം വിഷമമായിരുന്നു. ആ സമയത്ത് വർഷം അങ്ങോട്ടേക്ക് വരുന്നേ. വർഷം വന്നിട്ട് രേവതി പറഞ്ഞു, ഹാ അതെ ഇത്രയും നാളും ഞാൻ കരുതിയിരുന്നേ സച്ചേട്ടൻ എല്ലാവരോടും അടിപിടി ഉണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും മാത്രം അറിയുള്ളെന്ന്. പക്ഷെ ഇന്ന് മനസ്സിലായി ആളൊരു നല്ല വ്യക്തിയാണ്, കാരണം നന്മ മനസ്സിലുണ്ട്, അതുകൊണ്ടല്ലേ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ചേ, അല്ലായിരുന്നെങ്കിൽ ആ അമ്മയും കുഞ്ഞും മരിച്ചു പോയില്ലായിരുന്നോ. രേവതിയോട് ശരിയെന്ന് പറയണ. പിന്നീട് രേവതി ചോദിച്ചു, അല്ല രേവതി ചേച്ചിക്ക് എന്താ മുഖത്തൊരു സന്തോഷമില്ലാത്തെ, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ? സാധാരണ ഇങ്ങനെ എന്തെങ്കിലും സച്ചേട്ടൻ ചെയ്യുമ്പോ രേവതി ചേച്ചി അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണല്ലോ, പക്ഷെ ഇന്ന് ആ മുഖത്ത് ആ സന്തോഷം കാണുന്നില്ലോ. ഏയ് ഒന്നുമില്ല.
അല്ല, എന്തോ കാര്യമുണ്ട്, എനിക്കറിയാം. ഒരു കാര്യമില്ലാതെ ചേച്ചി എന്തായാലും ഇങ്ങനെയൊന്നും പറയത്തില്ല. കാര്യമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് രേവതിനെ അങ്ങോട്ട് വെട്ടി വേർക്കുവാണ്. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി ഷുഗർ വല്ല കംപ്ലൈന്റ് ഉണ്ടോ? പ്രഷറുണ്ടോ? അങ്ങനെയൊക്കെ ചോദിക്കുക. വർഷ, അതൊന്നും ഒരു കുഴപ്പമില്ല. അന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, സച്ചേട്ടൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. സച്ചേട്ടൻ എന്തേലും പറഞ്ഞു കാണും, സാധാരണ അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ സച്ചേട്ടൻ തല്ലുവോ മറ്റോ ചെയ്തിട്ടുണ്ടോ? അതൊന്നുമില്ല. പിന്നെന്താ, ഒരു കുഴപ്പമില്ല. അന്ന് തന്നെ സച്ചേട്ടനോട് ചോദിച്ചിട്ടുള്ളൂ എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് പോകാൻ നേരം രേവതി പെട്ടെന്ന് അവളുടെ കയ്യിലങ്ങോട്ട് കയറി പിടിച്ചു. വേണ്ട വർഷം, ഇപ്പൊ പോകണ്ട. എന്താ സച്ചേട്ടനോടൊന്നും പോയി ചോദിക്കണ്ട. അന്നാ കാര്യം എന്താ വെച്ചാ പറ, കാര്യം എന്താ വെച്ചാ പറയാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിക്കുവാണ്. എന്താണേലും ഇനി രേവതി ആ കാര്യങ്ങളൊക്കെ വർഷയോട് തുറന്നു പറയാൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.